നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് കുഴിനഖം നിങ്ങളുടെ കൈയുടെ നഖങ്ങളിലോ കാലുകളുടെ നഖങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ സെൽഫ് കെയർ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ 3-4 നഖങ്ങളിലൊക്കെ കുഴിനഖം വന്നു, നല്ല റെഡ്നെസ് ഉണ്ട്, വേദനയുണ്ട്, പഴുപ്പോ നീരോ ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണണം. ചെറിയ രീതിയിൽ തുടങ്ങുന്ന സമയത്ത് സെൽഫ് കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയ കുഴിനഖ രോഗമായിട്ട് മാറില്ല. അതായത് നെയിൽ ബെഡ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ നെയിൽസിൻ്റെ ഇൻഫെക്ഷനോ ആയിട്ട് മാറില്ല ഇതെന്നുള്ളതാണ് സത്യം. ആദ്യമേ തന്നെ നിങ്ങൾക്ക് കുഴിനഖം വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടും കാൽഷ്യവും സിങ്കും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ശരിക്കും നന്നായിട്ട് കഴിക്കണം. മുട്ട അല്ലെങ്കിൽ ഇലക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ധാരാളം, എള്ള്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നഖത്തിൻ്റെ ആ ഒരു ആരോഗ്യവും ഡെവലപ്മെൻറ്റിനും അല്ലെങ്കിൽ ഗ്രോത്തിനും വേണ്ടിയിട്ടാണത്. അതുപോലെ തന്നെ നമുക്കിപ്പം സെൽഫ് കെയർ ആയിട്ട് എന്ത് ചെയ്യാം, ചെറുതായിട്ട് കറുപ്പ് നിറമൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ആര്യവേപ്പ് അല്ലെങ്കിൽ നീമുണ്ടെങ്കിൽ അത് അരച്ച് നമുക്ക് പുരട്ടാവുന്നതാണ്. അത് പുരട്ടുമ്പോൾ ഒരു 5 ഡേയ്സ് അടുപ്പിച്ച് 2 നേരമായിട്ട് പുരട്ടി വെക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയുക. ഇത് നിർബന്ധമാണ്. 1 മണിക്കൂർ കഴിയുമ്പോൾ കഴുകിയിട്ട് അത് തുണി കൊണ്ട് ഒപ്പി അതിൻ്റെ വെള്ളം കളയണം. അത് പലരും ചെയ്യാറില്ല. രാത്രിയൊക്കെ ഇത് പുരട്ടിയിട്ട് കിടക്കുന്നതായിട്ട് കാണുന്ന അത്ര നേരത്തേക്ക് വേണ്ട. 1 മണിക്കൂറാണ് രാവിലെയും വൈകിട്ടുമായിട്ട് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ മുറിവെണ്ണയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നമുക്കൊക്കെ എമർജൻസി മെഡിസിനായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സംഭവമാണ് മുറിവെണ്ണ എന്നുള്ളത്. നമുക്ക് ഇത് കുഴിനഖം തുടക്കത്തിലാണെങ്കിൽ മുറിവെണ്ണ പുരട്ടിയാലും ആശ്വാസം കിട്ടും. പ്രത്യേകിച്ച് നെയിൽ ബെഡ് ഇൻഫെക്ഷനൊക്കെ വരുമല്ലോ, അതായത് നമ്മുടെ നഖമല്ല, നഖത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തെ ദശ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ ക്യൂട്ടിക്കിൾ ഭാഗത്തൊക്കെ ഇൻഫെക്ഷൻ വരുവാണെങ്കിൽ മുറിവെണ്ണ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ ഈ ശരിക്കും കറുത്ത നിറം വന്ന് നഖം കുഴിഞ്ഞു പോകുന്ന അവസ്ഥയാണെങ്കിൽ കറ്റാർവാഴയുടെ അകത്തെ ജെല്ല്, അതായത് വെള്ള ജെല്ല്, അതിൻ്റെ അകത്തെ മഞ്ഞ കറ കളഞ്ഞെടുത്ത് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് അരച്ച് ക്രഷ് ചെയ്തിട്ട് പുരട്ടി വെക്കാവുന്നതാണ് നഖങ്ങളിലും. ഇതും ഒരു 1.5 മണിക്കൂർ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, 2 നേരമായിട്ട് ചെയ്യുക. അടുത്തത് മൈലാഞ്ചിയും ഉപ്പും അരച്ച്, അത് വളരെ പുരാതനമായിട്ട് ഒത്തിരി ആൾക്കാർ ചെയ്യുന്നതാണ്. മൈലാഞ്ചിയിൽ അരയ്ക്കുക, അതിൻ്റെ കുറച്ച് കല്ലുപ്പും കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് അരച്ചിട്ട് അതൊരു തുണിയിൽ ചേർത്ത് കെട്ടി വെക്കുക. അതൊരു 2 മണിക്കൂറെങ്കിലും ഇരിക്കേണ്ടതാണ് മൈലാഞ്ചിയും ഉപ്പും. ഇതൊക്കെ ആൻറ്റി മൈക്രോബിയൽ അല്ലെങ്കിൽ ഒരു എന്താ ഈ ഇൻഫെക്ഷനെ തടയുന്ന രീതിയിലുള്ള home remedies അല്ലെങ്കിൽ സെൽഫ് കെയർ റെമഡീസ് ആണിത്. അതുപോലെ തന്നെ കുറച്ചും കൂടെ കാര്യമായിട്ടുണ്ട് ഒരു സ്മെല്ല് അഥവാ എന്താ നീര് ഒക്കെ വരുന്നുണ്ട്, അതിനകത്ത് വെള്ളമൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ പഴുപ്പോ ചോരയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആപ്പിൾ സെഡർ വിനെഗർ വെക്കുന്നത് നന്നായിരിക്കും. ആപ്പിളിൻ്റെ വിനാഗിരി കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് 1 ടീസ്പൂണിൽ 1 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് അത് പഞ്ഞിയിൽ മുക്കിയിട്ട് ജസ്റ്റ് വെക്കുക എന്നുള്ളതാണ്. അത് ആപ്പിൾ സിഡർ വിനെഗർ ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് പോകും. അപ്പോൾ പിന്നെയും ഒന്നും കൂടെ മുക്കി, അങ്ങനെ 3-4 പ്രാവശ്യം ഒരു മണിക്കൂറിനുള്ളിൽ മുക്കി മുക്കി പുരട്ടുക എന്നുള്ളതും ആ പഞ്ഞി അവിടെ വെക്കുക എന്നുള്ളതുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് കുഴിനഖത്തിൻ്റെ സെൽഫ് കെയർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിൽ കുറച്ച് കൂടുതലായിപ്പോയി നന്നായിട്ട് പഴുപ്പ് വരുന്നുണ്ട്, കാല് നിലത്ത് കുത്തുമ്പോൾ വേദന, അല്ലെങ്കിൽ കൈ വിരലുകൾ മുഴുവൻ ഈ പറഞ്ഞതുപോലെ ബ്ലീഡിങ്ങോ വേദനയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെൽഫ് കെയർ ചെയ്യാൻ നിൽക്കാതെ ഒരു ഡോക്ടറെ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഒരു video നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.